ഇന്നലെ ഇറങ്ങിയ വേടൻ്റെ പുതിയ ആൽബത്തെ vedan പരിചയപ്പെടുത്തുന്ന രീതി നിങ്ങൾ കണ്ടോ? കേട്ടിരുന്നോ? വരികൾ ഇഷ്ടപ്പെട്ടിരുന്നോ? എത്ര സ്വീറ്റായിട്ടില്ലേ vedan ആ റാപ്പ് സോങ് പാടുന്ന ആ വോയിസ് ഒന്നും അല്ല ഇതിൻ്റെ അകത്ത് വരുന്നത്. എത്ര സ്വീറ്റായിട്ടുള്ള വോയിസിലെ വേടനത് പരിചയപ്പെടുന്നത്. ഇപ്പോൾ വേറെ വല്ലവരും ആണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, പ്രിയപ്പെട്ട ഗൈസ് നിങ്ങളിത് കാണുന്നില്ലേ എന്ന് പറഞ്ഞങ്ങ് തുടങ്ങും. എത്ര സ്വീറ്റല്ലേ വേടനൊരു കാത്തിരിപ്പിൻ്റെ ഒരു പ്രതീക്ഷയാണ്.
കേട്ടിരുന്നോ?
ആ, കേട്ടിരുന്നു.
ഇഷ്ടപ്പെട്ടിരുന്നോ?
ആ, ഇഷ്ടപ്പെട്ടു.
വരികളൊക്കെ എങ്ങനെയുണ്ട്?
ആ, കൊള്ളാം.
ഇനി നല്ല പാട്ടുകൾ വരും, കാത്തിരിക്കുക. ഞാൻ വന്ന് കാര്യങ്ങൾ പറഞ്ഞിരിക്കും. ഇപ്പൊ എന്നെ പോകാനായിരിക്കണം.
ഇപ്പോൾ വേറെ വല്ലവരുമാണ് ഈ ക്യാമറയെ കണ്ട് കുടുക്കിയതെന്നൊരു വാക്കും കൂടെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ എത്രമാത്രമായിരുന്നു.
ഇല്ല ഇല്ല, ആരും ഒന്നും കുടിക്കുന്നൊന്നല്ല. ഒരു ഗൂഢാലോചനകളും
ഗൂഢാലോചന എന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്നു. അതോടുകൂടി കരച്ചിലും പിഴിച്ചിലുമായിട്ട് ഒരു രക്ഷയുണ്ടാവില്ല. പിന്നെ ഇതൊക്കെ കേ കാണുമ്പം കേൾക്കുമ്പോഴാണ് തീ കുരുത്തത് വെയിലത്ത് പാടില്ല എന്നുള്ള പഴഞ്ചൊല്ല് അന്വർത്ഥമാകുന്നത്.
ഇല്ല. ബാക്കിയുള്ള ഞാൻ വന്നിട്ട് മിണ്ടാം.
ഇത്രയും നാളും വേടനെ അറിയുന്നവർ ഫ്രീക്കൻ പയ്യന്മാരായിരുന്നു. ഇപ്പൊ വേടനെ അറിയുന്നവർ കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുന്ന അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും തൊട്ട് മുല പിടിക്കുന്ന കുഞ്ഞുങ്ങൾ തൊട്ട് സർവ മനുഷ്യരും സർവ മലയാളികളായ മലയാളികളെല്ലാം വേടനെ അറിയും. വേടനെ അറിയാത്തവരായിട്ട് ഇന്ന് ഈ ഭൂമി മലയാളത്തെ ആരും ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് ഫേമസ് ആയി രണ്ട് ദിവസത്തെ ഈ സംഭവ വികാസങ്ങൾ കൊണ്ട്. ഒന്ന് ആലോചിച്ചേക്ക്, vedan എന്ന് പറഞ്ഞാൽ vedan vedan തന്നെയാണ്. വേടന് തുല്യം vedan മാത്രമേ ഉള്ളൂ. വേടന് മറ്റൊരു എതിരാളിയില്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് vedan. ഇന്ന് ആ പുതിയ സോങ്ങും കൂടെ ഇറക്കി കഴിഞ്ഞപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയ ആ ആൽബം കൂടെ, ആ ആൽബത്തിലെ വരികളൊന്ന് കേട്ട് നോക്കൂ നിങ്ങൾ.
വകുപ്പ് സംഘം തിരികെ മടങ്ങുമ്പോൾ സ്നേഹം ചാലിച്ച നൊമ്പരപ്പെടുത്തുന്ന ഒരു കാഴ്ചയ്ക്ക് സാക്ഷിയായി. നായക്കുട്ടിയെ സുഹൃത്തിന് കൈമാറി vedan ഫോറസ്റ്റ് വാഹനത്തിലേക്ക് നടന്നു നീങ്ങി.